നമ്മളിവിടെ ഇന്ന് ഉണ്ടാക്കാൻ പോണ നല്ലൊരു അടിപൊളി ബിരിയാണിയാണ് കേട്ടോ. എപ്പോഴും വെക്കണ ബിരിയാണിയിലും വെച്ചിട്ട് വ്യത്യസ്ത രുചിയിലുള്ള പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റുന്ന നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഒരു ബിരിയാണി ഉണ്ടാക്കുന്നത്. ഇതിന് ഒന്നും മിസ്സാകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടു നോക്കിയാലോ. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചിക്കൻ ഞാൻ ആദ്യം തന്നെ നല്ലപോലെ ഒന്ന് കഴുകിയിട്ട് വെള്ളം വാരാൻ വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്. ഒന്നര കിലോ ചിക്കനാണ്. പിന്നെ അതിലേക്ക് വേണ്ടത് അഞ്ച് വലിയ ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഉള്ളിയൊക്കെ ഒന്ന് തൊലി കളഞ്ഞിട്ട് തോലൊക്കെ കളഞ്ഞ് നല്ലപോലെ കഴുകിയിട്ട് കനല്ലാതെ മുറിച്ചെടുക്കണം. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി നല്ലപോലെ അതുപോലെ തന്നെ തോലൊക്കെ കളഞ്ഞതിന് ശേഷം കഴുകിയിട്ട് നല്ലപോലെ ചതച്ചെടുക്കണം. അരച്ചെടുക്കരുത്, ചതച്ചെടുക്കണം. അപ്പോൾ ഞാനത് വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകും ചതച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ അരക്കരുത് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ രണ്ട് തക്കാളി ചെറുതാക്കി മുറിച്ചവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ആദ്യം മസാല ഉണ്ടാക്കാം. അതിന് ഞാൻ വലിയൊരു ചട്ടി എടുത്തിട്ടുണ്ട്. നിങ്ങൾ ഏത് ചട്ടിയിലാണോ ചോറ് ദമ്മിടുന്നത് ആ ഒരു ചട്ടി തന്നെ നമ്മൾ മസാല ഉണ്ടാക്കാൻ എടുക്കുക കേട്ടോ. ഇത് ഞാൻ വലിയൊരു ചട്ടി എടുത്ത് വെച്ചിട്ട് ഞാൻ ഒരു കിലോന് അളവിനാണ് ഉണ്ടാക്കുന്നത്. ചട്ടി എടുത്ത് വെച്ച് അതിലേക്ക് ഞാൻ ആദ്യം ഇടുന്നത് ഉള്ളിയാണ് കേട്ടോ. രണ്ട് വലിയ ഉള്ളി, രണ്ട് രണ്ട് വലിയ ഉള്ളിയാണ്. അത് നല്ലപോലെ കനല്ലാണ്ട് മുറിച്ചിട്ടുണ്ട്. നമ്മൾ എടുത്ത് വെച്ച മൂ അഞ്ച് ഉള്ളിയിൽ രണ്ട് ഉള്ളിയാണ് ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്നത്. പിന്നെ അതിലേക്ക് രണ്ട് തക്കാളി ഞാൻ ഇട്ടിട്ടുണ്ട്. തക്കാളി ഇട്ട് പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാല.
ഗരം മസാല.
ഇത് ചെറിയ അര ടീസ്പൂണാണ്, അതുകൊണ്ടാണ് രണ്ട് പ്രാവശ്യമായിട്ട് ഇടുന്നത്. പിന്നെ ഞാൻ അതിലേക്ക് ഇടുന്നത് ഒരു ടീസ്പൂണ് വലിയ ജീരകത്തിൻ്റെ പൊടിയാണ്. ഒരു മുക്കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണ് മുളക് പൊടി ഇടുന്നുണ്ട്. ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി ഇടുന്നുണ്ട്. നമ്മൾ ഈ ബിരിയാണിയിലേക്ക് മല്ലിപ്പൊടി ഇടും കേട്ടോ. ഇതൊരു നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. ഇത് കല്യാണത്തിനൊക്കെ വെക്കണ കണ്ടിട്ടില്ല, അതേപോലത്തെ ബിരിയാണിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് മൂന്ന് ടേബിൾ സ്പൂൺ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരു ടേബിൾ സ്പൂൺ ഞാൻ മാറ്റി വെച്ചിട്ട് രണ്ട് ടേബിൾ സ്പൂൺ ഞാൻ മസാലയിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ഞാൻ ഇട്ടതിന് ശേഷം കാൽ കപ്പ് തൈര് ഒഴിക്കേണ്ടത്. ഇത് നല്ല പുളിയുള്ള തൈരായതുകൊണ്ടാണ് കാൽ കപ്പ് ഒഴിക്കണത്. നിങ്ങൾ എടുക്കണ തൈരിന് പുളി കുറവാണെങ്കിൽ അരക്കപ്പ് വരെ ഒഴിക്കാം കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നാരങ്ങാ നീര് ഒഴിക്കുന്നുണ്ട്. അതിനുശേഷം നല്ല പോലെ കൈകൊണ്ട് നല്ലപോലെ മിക്സാക്കി ഉള്ളിയും തക്കാളിയും ഒക്കെ പാടെ നല്ലപോലെ ഉടഞ്ഞ് കിട്ടണം. അപ്പോൾ അത് നല്ലപോലെ കൈകൊണ്ട് നല്ലപോലെ മിക്സാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് നേരം അത് കൈകൊണ്ട് മിക്സാക്കിയിട്ട് എന്നിട്ടാണ് ഇത് അതേപോലെ ഉടഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ ആകുമ്പോൾ നമ്മുടെ ഇറച്ചിയിലേക്ക് നല്ലപോലെ ഇത് ഉപ്പും പുളിയും എല്ലാം പിടിക്കും. പിന്നെ അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ വാർന്ന് ചിക്കൻ ഞാൻ അതിലിട്ടിട്ടുണ്ട്. ഒന്നര കിലോ ചിക്കനാണ്.
ചിക്കൻ മുറിക്കണതൊക്കെ അവനവൻ്റെ ഇഷ്ടം പോലെ ചെറുതാക്കിയിട്ട് വലുതാക്കിയിട്ട് എങ്ങനെ വേണമെങ്കിലും മുറിക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് ഇനി കൈകൊണ്ട് നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് ഇനി കുറച്ച് ഇലകൾ ഇടുന്നുണ്ട്. ഞാൻ പുതിനയിലയും മല്ലിയിലയും കറിവേപ്പില ഇടുന്നുണ്ട്. ഇതിൽ എന്തായാലും കറിവേപ്പില മസ്റ്റാണ് കേട്ടോ, നിർബന്ധമായിട്ട് ഇടണം. മല്ലിയില കുറച്ച് കൂടുതലിടുക, പുതിനയില കുറച്ച് മതി, മല്ലി കറിവേപ്പില ഇടുക. ഇത് മൂന്നും ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്നും കൂടി കൈകൊണ്ട് നല്ലപോലെ മിക്സാക്കി എടുക്കുക, കുഴച്ചെടുക്കുക. ഇനി അതവിടെ മാറ്റി വെക്കുന്നുണ്ട്, അതവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉള്ളി വറുത്തെടുക്കണം. അത് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് രണ്ട് മൂന്ന് ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിക്കുന്നുണ്ട്. നെയ്യും കൂടി ഒഴിച്ചിട്ട് നമ്മൾ ഉള്ളി വറുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മൾ ഉള്ളി വറുക്കാൻ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നല്ലപോലെ എണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഉള്ളി വറുത്തെടുക്കുന്നത്. കുറച്ച് ഉള്ളി ഇട്ടിട്ട് കുറച്ച് നല്ല കുറച്ച് നേരം ഒന്ന് വഴറ്റുമ്പോൾ അതിൻ്റെ ഒരു കളറൊന്ന് വ്യത്യാസം വരും. ആ സമയത്ത് നല്ലപോലെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് പൊരിച്ചെടുക്കുക. എന്നിട്ട് ഉള്ളി ഇതാ ഇതേ കളറാകുമ്പോൾ കോരിയെടുക്കുക. ഒരുപാട് ബ്രൗൺ കളറാകാൻ നിൽക്കരുത്. അപ്പോൾ നമ്മൾ കോരി എടുത്ത് വെക്കുമ്പോൾ തന്നെ ഉള്ളി നല്ലപോലെ കറുത്ത് പോകും. അപ്പോൾ നമ്മുടെ ചോറിൻ്റെ ടേസ്റ്റേ വ്യത്യാസം വരും. ഇതേപോലത്തെ കളറാകുമ്പോൾ കോരി വെക്കുക. കോരി വെച്ചിട്ട് പിന്നെ അത് ഇരുന്നിട്ട് പ്ലേറ്റിൽ ഇരുന്നിട്ട് തന്നെ അതൊരു കളർ വ്യത്യാസം വരും. അപ്പോൾ നല്ല ഗോൾഡൻ കളറായി കിട്ടും. അപ്പോൾ ഞാൻ മൂന്ന് ഉള്ളിയും അതേപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഉള്ളി വറുക്കണ വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇതിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാണ്ടിരുന്നത്. പിന്നെ എനിക്ക് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി അതുപോലെ തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകണമെന്നുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോകരുത് കേട്ടോ. ഉള്ളി വറുത്തതിന് ശേഷം ഞാനിതാ മസാലയിലേക്ക് നമ്മൾ ഉള്ളി വറുത്തതിന്ന് അര കപ്പ് ഓയിൽ ഒഴിക്കുന്നുണ്ട്. രണ്ട് ഉള്ളി ഫ്രൈ ചെയ്ത ഉള്ളി ഞാനിതിലേക്ക് ഇടുന്നുണ്ട്. നമ്മൾ ആദ്യം രണ്ട് ഉള്ളി ഇട്ടിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ രണ്ട് ഉള്ളി ഫ്രൈ ചെയ്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നാല് ഉള്ളി ഞാനിതിലേക്ക് മസാലയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി കൈ കൊണ്ട് നല്ല പോലെ ഒന്ന് കുഴച്ച് കുഴച്ചെടുക്കുക കേട്ടോ. നല്ല പോലെ കുഴച്ചെടുക്കുക. ഉള്ളി ചിക്കൻ്റെ എല്ലാ ഭാഗത്തും ഉള്ളി ഫ്രൈ ചെയ്ത ഉള്ളി ആയി കിട്ടണം. എന്നിട്ട് അവിടെ നല്ല പോലെ കുഴച്ചതിന് ശേഷം ഇനി ഇത് ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ രണ്ട് മണിക്കൂറോ എത്ര സമയം വേണമെങ്കിലും ഇരുന്നോട്ടെ. അത് ഇരിക്കും തോറും ഈ ചിക്കനിലേക്ക് മസാലയൊക്കെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമുക്ക് ചോറ് വെക്കാൻ തുടങ്ങാം. അതിലേക്ക് ചോറ് വെക്കാൻ ഞാൻ എടുത്തിരിക്കുന്നത് ചെറിയ അരിയില്ലേ, കൈമാ റൈസ്, ജീരകശാല എന്നൊക്കെ പറഞ്ഞാൽ ചെറിയ നേരിയ അരി ഉണ്ടാവും. അതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നല്ലൊരു മണം ഉണ്ടാവും കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇതായിട്ട് ചോറ് വെച്ചിട്ടുണ്ടെങ്കിൽ. അത് നാല് കപ്പ് അരി എടുത്തിട്ടുണ്ട്. ഇത് രണ്ട് മൂന്നാല് പ്രാവശ്യം നല്ലപോലെ കഴുകിയതിന് ശേഷം കുതിരാനൊന്നും വെക്കണ്ട കേട്ടോ. കഴുകിയതിന് ശേഷം വെള്ളം വാരാൻ വേണ്ടി അരിപ്പയിലേക്ക് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാനിതാ ഒരു കുക്കർ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. കുക്കർ അടുപ്പിൽ വെച്ചതിന് ശേഷം ഞാനിതിലേക്ക് എനിക്ക് നമ്മൾ ഉള്ളി വറുത്ത എണ്ണയും ഓയിലും പാടുള്ള അല്ല ഓയിലും നെയ്യും പാടുള്ള തന്നെയാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഒഴിച്ച് നല്ലപോലെ ചൂടായതിന് ശേഷം ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് പട്ട, ഗ്രാമ്പു, ഏലക്ക, ഒരു രണ്ട് മൂന്ന് ഏലക്കയും മൂന്നാല് ഗ്രാമ്പും ഒരു തുണ്ട് പട്ടയും ഒരു കാൽ ടീസ്പൂണ് വലിയ ജീരകം ഇട്ടിട്ട് നല്ലപോലെ പൊട്ടിയതിന് ശേഷം ഒരു ചെറിയ വലിയ ഉള്ളിയാണ് കേട്ടോ. ഒരുപാട് വലിയ ഉള്ളി വലുതൊന്നും വേണ്ട, ചെറിയൊരു വലിയ ഉള്ളി എടുത്ത് അല്ലെങ്കിൽ ഒരു വലിയ ഉള്ളിൻ്റെ പകുതി ആയാലും മതി. അത് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഉള്ളി ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി. അതിന് ശേഷം നമ്മൾ ആദ്യം എടുത്ത് വെച്ച ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും പാടെ ചതച്ചത് ഇട്ടിട്ടുണ്ട്. അതും കൂടി ഇട്ടിട്ടുണ്ട് പറഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നല്ലൊരു മണവും കിട്ടും, നല്ലൊരു ടേസ്റ്റും കിട്ടും. പിന്നെ ഇതിലേക്ക് നാല് കപ്പ് അരിക്ക് ആറ് കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് എന്നുള്ള കണക്കിനാണ് ഞാൻ വെള്ളം ഒഴിച്ചിരുന്നത്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടതിന് ശേഷം മൂടി വെച്ചിട്ട് നല്ലപോലെ തിളച്ചിട്ടുണ്ട്. തിളച്ചതിന് ശേഷം ഞാൻ തുറന്നിട്ട് പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂണ് ചെറുനാരങ്ങ നീരാണ് ഒഴിക്കുന്നത്. ചെറുനാരങ്ങ നീര് ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ വെള്ളം വാരാൻ വേണ്ടി വെച്ച അരിയിട്ട് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. ഇത് ഞാൻ കുതിരാണ്ടാണ് കുതിർത്താണ്ടാണ് ചോറ് വെക്കണത് കേട്ടോ. കുതിർത്തണ്ട, ഈ ഇങ്ങനെ വെക്കുമ്പോൾ കുതിർത്തേണ്ട ആവശ്യമില്ല, കഴുകി വാര വെച്ചാൽ മതി. പിന്നെ അരി ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അത് മൂടി വെച്ചിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് തിള വരും. അരി ഇട്ടതിന് ശേഷം നല്ലപോലെ തിളച്ചതിന് ശേഷം ഒന്ന് തുറന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഇനി നമ്മളിത് അടച്ച് വെച്ചിട്ട് ഒരു മുക്കാൽ ഭാഗം മാത്രമേ നമ്മളിത് വേവിച്ചെടുക്കണുള്ളൂ കേട്ടോ. ഒരുപാട് വെള്ളം വറ്റിച്ചെടുക്കണില്ല, ഒരുപാട് ചോറ് വേവിച്ചെടുക്കണില്ല. മുക്കാൽ ഭാഗം ഞാൻ ചോറ് വേവിച്ചെടുക്കണുള്ളൂ. ബാക്കി നമ്മൾ ദമ്മിലിട്ടിട്ടാണ് വേവിക്കുന്നത്. ഇതിലിനി കുറച്ചും കൂടി വെള്ളത്തിൻ്റെ അംശമുണ്ട് കേട്ടോ, കുറച്ച് വെള്ളത്തിൻ്റെ ഇതുണ്ട്. അപ്പോൾ അത് ഇനി അങ്ങനെ ഞാൻ ഫ്ലെയിം ഓഫാക്കി. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഞാൻ നമ്മളെടുത്ത് വെച്ച ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കനിലേക്ക് ചോറിൻ്റെ മേൽഭാഗത്തെ ചോറ് ഇട്ട് കൊടുക്കുക. നമ്മൾ ചോറ് ഒന്നിച്ചിട്ട് ഇളക്കരുത് കേട്ടോ. മേൽഭാഗത്ത് അരി വെന്തിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് മേൽഭാഗത്തെ അരി ചിക്കൻ്റെ മേൽ മേലത്തെ ഫസ്റ്റത്തെ ലെയറാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഞാൻ അത് രണ്ട് ലെയറാക്കിയിട്ടാണ് ദമ്മിടുന്നത്. നമ്മൾ വെന്ത അരി ഒന്നായി ഒന്നിച്ചിട്ട് ഇളക്കിയിട്ടുണ്ട് പറഞ്ഞാൽ നമ്മൾ വെന്ത അരി അടിപ്പെട്ടത് ഒന്നുകൂടി നല്ല പോലെ വേകുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് മേൽഭാഗത്തെ ചോറ് ചിക്കൻ്റെ മേലെ ഫസ്റ്റ് ലെയറാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് അടിയിൽ കിടന്ന് നല്ലപോലെ വെന്തോളും. അപ്പോൾ ഞാൻ കുക്കറിൻ്റെ മേൽഭാഗത്തുള്ള മുഴുവൻ ചോറും ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ച ഉള്ളിയിൽ നിന്ന് നമ്മൾ ഒരു ഉള്ളി ചോറ് ദമ്മിടാൻ വേണ്ടിയിട്ട് വറുത്തിട്ടുണ്ടായിരുന്നു. രണ്ട് ഉള്ളി കൂട്ടാനിലേക്ക് വേണ്ടിയിട്ടാണ് വറുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് കേട്ടോ മൂന്ന് ഉള്ളി വറുത്തത്. അപ്പോൾ എന്താ ഒരു ഉള്ളി വറുത്തത് ഞാനിതാ ചോറ് ദമ്മിടാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. ഉള്ളി ഇട്ടിട്ട് അതിന് ശേഷം പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയിട്ട് കുറച്ച് മല്ലിയില ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിലേക്ക് വേണമെങ്കിൽ കുറച്ച് റോസ് വാട്ടർ ഒഴിക്കാം കേട്ടോ. പാലിൽ കുറച്ച് റോസ് വാട്ടർ കലക്കിയിട്ട് അത് വേണമെങ്കിൽ അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് ഒഴിക്കാം. ഇവിടെ അങ്ങനെ എസൻസിൻ്റെ ഒക്കെ ഫ്ലേവർ എനിക്കിഷ്ടമാണ് കേട്ടോ, എൻ്റെ മക്കൾക്ക് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാനത് ഒഴിക്കണില്ല. അതിൻ്റെ ഫ്ലേവർ കണ്ടു പറഞ്ഞാൽ പിന്നെ അവർ കഴിക്കില്ല. പിന്നെ നമ്മളതൊക്കെ ഇട്ടതിന് ശേഷം ബാക്കി കുക്കറിൻ്റെ അടിയിലുള്ള ചോറ് മുഴുവനായിട്ട് ഞാനിതിൻ്റെ മേലിടുന്നുണ്ട്. മേലിട്ടത് നല്ല പോലെ ഒന്ന് ദമ്മിടും പോലെ നമ്മളൊന്ന് ഒതുക്കി കൊടുക്കുക. ഒതുക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ഉള്ളി വറുത്തത് ഇടുക, പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇടുക, കുറച്ച് മല്ലിയില ഇടുക.
ഇതിൻ്റെ മേലെയും വേണമെങ്കിൽ റോസ് വാട്ടർ ഒഴിക്കുക. കുറച്ച് പാലിൽ കുറച്ച് റോസ് വാട്ടറോ അല്ലെങ്കിൽ റോസ് വൈറ്റ് എസൻസ് ഉണ്ടാകും, അതോ പാലിൽ കലക്കിയിട്ട് ഒഴിച്ച് കൊടുത്താൽ നല്ലൊരു മണമായിരിക്കും. നമ്മൾ ഉണ്ടാക്കുന്നത് കോഴിക്കോടൻ ദം ബിരിയാണിയാണ്. ഇത് ദമ്മ് പൊട്ടിക്കുമ്പോൾ അടിപൊളി മണമായിരിക്കും. അതില്ലെങ്കിൽ തന്നെ ഇല്ലെങ്കിലും നല്ല മണം തന്നെയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുന്നുണ്ട്. നെയ്യ് ഒഴിച്ചതിന് ശേഷം ഒരു പൊട്ട് പോലും ആവി പുറത്ത് പോകാത്ത രൂപത്തിലുള്ള ഒരു പാത്രം കൊണ്ട് മൂടി വെക്കുക. നമ്മൾ പച്ച ഇറച്ചിയാണ് ദമ്മിടുന്നത്, അപ്പോൾ അതുകൊണ്ട് ആവി ഒട്ടും പുറത്ത് പോകരുത്. എന്നിട്ട് ഇത് ദമ്മ് വെച്ചതിന് ശേഷം അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ കത്തിക്കുക. കത്തിച്ചതിന് ശേഷം പിന്നെ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് വെക്കുക. ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അപ്പോൾ മുപ്പത് മിനിറ്റ് ആവും.
എന്താണ്?
അത് കഴിഞ്ഞതിന് ശേഷം ഫ്ലെയിം ഓഫാക്കുക. അപ്പോൾ അത് മുപ്പത് മിനിറ്റായി. ഹൈ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ്, ഇരുപത്തഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലായിട്ട് മുപ്പത് മിനിറ്റായി ഫ്ലെയിം ഓഫാക്കി. ഇനി ഇപ്പം തന്നെ അത് തുറക്കരുത് കേട്ടോ. ഇനി ഇതേപോലെ തന്നെ ഒരു മുപ്പത് മിനിറ്റും കൂടി നമ്മൾ ഫ്ലെയിം ഓഫാക്കിയിട്ട് തിരിക്കണം. ഇരുന്നതിന് ശേഷം മാത്രം തുറക്കുക. അപ്പോഴാണ് നമുക്കിത് കറക്റ്റായിട്ട് ഇതിൻ്റെ ചോറ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഒട്ടിയ പോലെ ഉണ്ടാവുള്ളൂ. ഞാൻ അതിൻ്റെ മുമ്പിലൊരു വീഡിയോ ഇട്ടത് പെട്ടെന്ന് തുറന്നിട്ട് ചോറ് വിളമ്പിയ കാരണം ചോറ് ഒട്ടിയ പോലെ ഉണ്ടായിരുന്നു. അതെനിക്ക് നേരം വൈകിയ കാരണം കൂടി ഞാൻ അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ നിങ്ങളൊരിക്കലും പെട്ടെന്ന് വിളമ്പരുത്. നമ്മൾ ദമ്മിട്ട അതേ സമയം തന്നെ കുറച്ചും കൂടി ദമ്മ് തുറക്കാ ഫ്ലെയിം ഓഫാക്കിയിട്ടും ദമ്മ് തുറക്കാണ്ടിരിക്കുക. എന്നിട്ട് വിളമ്പിയിട്ട് പറഞ്ഞാൽ അടിപൊളി ചോറ്. ഇത് തുറക്കുമ്പോണ്ടല്ലോ നല്ലൊരു മണമാണ് കേട്ടോ, അടിപൊളി മണമാണ്. എന്നിട്ട് നിങ്ങളിത് ദമ്മ് തുറന്നതിന് ശേഷം ഇതിൻ്റെ മേലത്തെ ചോറ് മുഴുവനായിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഇങ്ങനെ കലത്താൻ പറ്റില്ല എന്ന് പറയും. ഇത് വലിയ ചട്ടി ആയതുകൊണ്ട് ഞാനിതിൽ തന്നെ വെച്ചിട്ടാണ് മിക്സ് ചെയ്യണത്. എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്തതിൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുന്ന പ്രതീക്ഷയിൽ തന്നെ ഓരോരോ വീഡിയോസും ഞാൻ പോസ്റ്റ് ചെയ്യണത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് മുഴുവനായിട്ടൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ. ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയില്ല എന്തുമാത്രം നല്ല ടേസ്റ്റ് ഉണ്ടാവും. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കി ഈ ബിരിയാണി പെരുന്നാൾക്ക്. ഇത് നമ്മൾ പച്ച ഇറച്ചിയാണ് വെച്ചതെന്ന് പറഞ്ഞിട്ട് ഒട്ടും വേകാതാകെ വെള്ളം ഉണ്ടാകുക ഒന്നും ആയിട്ടില്ല കേട്ടോ. ഉള്ളിയൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇത് നമ്മൾ വിളമ്പുമ്പോൾ ചോറ് മാത്രം വിളമ്പിയിട്ട് പിന്നെ അടിയിൽ നിന്ന് മസാല എടുത്തിട്ട് അടിയിൽ നിന്ന് മസാലയും കൂട്ടിയിട്ടാണ് കേട്ടോ കഴിക്കുക, കല്യാണത്തിനൊക്കെ കഴിക്കും പോലെ. ഇതാ ചിക്കൻ നല്ല പോലെ വെന്തിട്ടുണ്ട്. ഞാൻ പല രൂപത്തിലുള്ള ബിരിയാണി ഞാനിതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചിക്കൻ പൊരിച്ചിട്ടും പിന്നെ മന്തി വെറൈറ്റി മന്തീസും മധു അതൊക്കെ ഒരേ കുറേ വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ പ്ലേലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. താല്പര്യം ഉണ്ടെങ്കിൽ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇത്ര നേരം വീഡിയോ കണ്ട എല്ലാവരെ കൊണ്ട് ഒരുപാട് നന്ദി. ഇൻഷാ അള്ളാ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബൈ. അപ്പോൾ ഓക്കെ, thank you.